അപ്പോൾ അതേ ക്രിസ്റ്റോനെ വിളിച്ച് വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതുണ്ടോ, ക്യാരറ്റും കിഴങ്ങും. ഇതവൻ തന്നെ കടിച്ചു പൊട്ടിച്ചത്. അപ്പോൾ അത് രണ്ടും കൂടെ ഇന്ന് ക്രിസ്റ്റോന് കഴിക്കാനുള്ള. 2 ദിവസമായി ക്രിസ്റ്റോൻ്റെ വീഡിയോ എടുത്തിട്ട്. ക്രിസ്റ്റോനെ ഞാൻ ഫുഡ് അവിടെ വെച്ച് കൊടുക്കാറുള്ളൂ. ഞാനിവിടെ താഴെ കൊണ്ട് നോക്കണ കുറവായിരുന്നു. അതുകൊണ്ടിട്ട് 1-2 ദിവസം ക്രിസ്റ്റോനെ കണ്ടില്ല. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ടിട്ട് ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ ക്രിസ്റ്റോന് ക്യാരറ്റ് പുഴുങ്ങിയതും ഉരുളക്കിഴങ്ങും കൊടുക്കാമെന്ന് കരുതി ഞാനിങ്ങോട്ട് വന്നു. ഇത് എല്ലായിടത്തും കഴിക്കണം ക്രിസ്റ്റോ. ഇത് നമ്മൾ ബീഫിലിട്ട് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ അത് കഴുകി ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറച്ചാണ് കൊണ്ടുവന്ന് കൊടുത്തേക്കുന്നത്. കാരണം കറിക്ക് കുറച്ച് എരിവുണ്ടായിരുന്നു. ക്രിസ്റ്റോനപ്പോൾ കിഴങ്ങും ഭയങ്കര കാര്യമാണ്. അപ്പോൾ അതാണ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ക്രിസ്റ്റോ ആദ്യം വന്നതൊക്കെ കടിച്ച് പൊട്ടിച്ചിട്ട്, അപ്പോൾ ഞാൻ താഴേക്കൊന്ന് പോയിട്ട് തിരിച്ചു വന്നു. അതെ, പതിയെ കഴിക്കടാ, പതിയെ കഴിക്ക്, തൊണ്ടേ കിട്ടും. ആ തൊണ്ടേ കിട്ടി. അത് തന്നെ. എന്നാ വെള്ളം കുടി, വെള്ളം കുടി, എന്നാ വെള്ളം കുടി, കുടിക്ക്, വെള്ളം കുടി. വെള്ളമൊന്നും വേണ്ടെന്ന് പറയണത്. അങ്ങോട്ട് തിരിഞ്ഞിരിക്കണ, ഞാനെങ്ങനെ മേടിച്ചെടുത്താലോ എന്ന് കരുതിയിട്ട്. അല്ല ക്രിസ്റ്റോ, ഞാൻ മേടിച്ചെടുക്കുമെന്ന് കരുതിയിട്ടല്ലേടാ നീ തിരിഞ്ഞിരുന്നത്. ഇന്നിപ്പോൾ ഉച്ചക്കത്തെ ഫുഡാണ് ക്രിസ്റ്റോനത്. രാവിലെ ഒന്നും കൊടുത്തില്ല. അപ്പോൾ ഉച്ചക്കിപ്പോൾ നല്ല വിശപ്പുണ്ട് ക്രിസ്റ്റോന്. അതെടുത്ത് വിഴുങ്ങണം. എടാ പതിയെ കഴിക്കടാ, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് പതിയെ കഴിക്ക്. ആരും കൊണ്ടുപോകില്ല ഇത് ഇവിടെ നിന്ന്. അതെ വെള്ളമുണ്ട്, എന്നാ കുറച്ച് വെള്ളം കുടി, കുറച്ച് വെള്ളം കുടി, എന്നാ ഇത്തിരി വെള്ളം കുടിച്ചിട്ട് കഴിക്ക്. എവിടെ വെള്ളമൊന്നും കുടിക്കണ്ടെന്ന് പറയണ ക്രിസ്റ്റോ. ഇന്ന് എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കട്ടെ എന്ന്. ഇത് തീർത്തിട്ട് വേണമല്ലോ അടുത്ത് എടുക്കാൻ. ദേ ഇവിടെ ഇരിക്കണ്ടല്ലോ ഇഷ്ടംമാതിരി, അല്ലടാ. പിന്നെ സൺഡേ ഒക്കെ ക്രിസ്റ്റോന് ഭയങ്കര വിശപ്പാണ്. എന്താണാവും. ഇന്നലെയും മിനിഞ്ഞാന്നും ഒന്നും ക്രിസ്റ്റോൻ അങ്ങനെ ഞാൻ കൊണ്ടുവന്ന് ഫീഡ് ചെയ്തില്ല, അവിടെ വെച്ചാണ് കൊടുത്തത്. അപ്പോൾ ക്രിസ്റ്റോ തന്നെ തന്നെ കഴിച്ചിട്ട് പോയി എന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ ക്രിസ്റ്റോന് അതുകൊണ്ട് കുറച്ച് സ്പെഷ്യലായിട്ട് ക്യാരറ്റും കിഴങ്ങുമൊക്കെ റെഡിയായി കൊണ്ടുവന്ന. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റോന് ഫേവറേറ്റ് ഇതൊക്കെ ആയതുകൊണ്ടിട്ടാണ് ഇത് കൊണ്ടുവന്നതെന്ന്. പിന്നെ വെള്ളയപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എടാ വെള്ളം കുടിയടാ ഒട്ടനത് കുറേ കഴിയും. എന്നിട്ട് ഈ വെള്ളം കുടിയെല്ലാം കഴിയുമ്പോൾ വെള്ളം സാധാരണ ഞാൻ വെച്ച് കൊടുക്കാറില്ല. കാരണം ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ വെള്ളം കുടിച്ച് കുറേ വയറ് നടക്കണോണ്ടിട്ട് അങ്ങനെ വെക്കാറില്ല. പക്ഷേ ഈ കിഴങ്ങ് വെച്ചേക്കണോണ്ടിട്ടേ ഭയങ്കരമായിട്ട് കഴിക്കും. ആ കഴിച്ച് കഴിയുമ്പോൾ തൊണ്ടയിൽ കിട്ടുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഞാൻ വെള്ളം കൊണ്ടുവന്ന് വെച്ചത്. ആര് വെള്ളം കുടിക്കാൻ. അങ്ങനെ അതിൻ്റെ ആ ഉൾഭാഗമാണ് കഴിക്കണത് കണ്ട, ആ സ്കിന്നെടുത്ത് പുറത്തേക്ക് എറിയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടി. അല്ലേ ക്രിസ്റ്റോ? ക്രിസ്റ്റോ ഉരുളക്കിഴങ്ങ് തന്നെയാണോ? അങ്ങോട്ട് തിരിഞ്ഞിരുന്നു. ഇനി ഞാനങ്ങനെ മേടിച്ചെടുത്താലോ, ഇങ്ങോട്ട് തിരിയും ഇപ്പോൾ അപ്പുറ സൈഡിൽ നിന്ന് മേടിച്ചെടുത്താലോ എന്ന് വിചാരിച്ചു. ആ കണ്ട എങ്ങനെ ക്രിസ്റ്റോനിവിടെ ഈ നാട്ടിൽ ഒട്ടും വിശ്വാസമില്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് ഞാനാണ്. ക്രിസ്റ്റോൻ്റെ ഫുഡ് അടിച്ചെടുക്കുമെന്നുള്ളൊരു പേടി ക്രിസ്റ്റോന്. എന്നാൽ കൊണ്ടുവന്ന് കൊടുക്കണമെന്ന് ഞാൻ തന്നെ കൈ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ക്രിസ്റ്റോന് ഒരു വിശ്വാസക്കുറവുണ്ടാവും അല്ലേ ക്രിസ്റ്റോ? പോകാൻ കിഴങ്ങ് മാത്രം കഴിക്കണല്ലോ, വേറെ ഒന്നും കഴിക്കണല്ലേ? കിഴങ്ങിന് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ബീഫില അല്ലെങ്കിൽ ചെമ്മീന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട്, അല്ലെന്നാണെങ്കിൽ പിന്നെ മെഴുക്ക് പുരട്ടിയ അങ്ങനെയൊക്കെ ചെയ്യുന്ന കിഴങ്ങ് ക്യാരറ്റൊക്കെ ക്രിസ്തുവിന് ഭയങ്കര കാര്യമാണ്. സ്റ്റൂലൊക്കെ ഇട്ട ക്യാരറ്റ് കിഴങ്ങൊക്കെ ആണെങ്കിൽ ക്രിസ്തുവിന് ഭയങ്കര കാര്യമാണ്. അപ്പോൾ അതൊക്കെയുള്ള ദിവസം ക്രിസ്റ്റോ രണ്ട് കയ്യിൽ ചോറ് കൂടുതൽ കഴിക്കും. ക്രിസ്റ്റോ ചോറ് കഴിക്കട്ടെ, ഞാൻ ചോറ് കൊടുക്കാത്തതാണ്. അപ്പോൾ രാവിലെ ഉച്ചക്കൊന്നും അങ്ങനെ ചോറ് കൊടുക്കാറൊന്നുമില്ല, വൈകുന്നേരം കുറവാണ് കൊടുക്കുന്നത്. രാത്രി ക്രിസ്റ്റോ ഫ്രീ ആണ്, എനിക്കും ടൈം ഉണ്ടെന്നാണെങ്കിൽ ക്രിസ്റ്റോന് ചോറും കറിയായിരിക്കും. വെള്ളിയാഴ്ച ക്രിസ്റ്റോന് അച്ചിങ്ങയും ചോറ് വരുന്നു. അച്ചിങ്ങ കൊടുക്കണ ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. പക്ഷേ അച്ചിങ്ങ കഴിക്കണതാണ് നല്ല രസം. ക്രിസ്റ്റോ അതിൻ്റെ ആ തോലൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് ആ കുരു, ആ ഉള്ളിൽ ഫ്ലഷ് ഉണ്ടെങ്കിൽ അത് കുറച്ച് അങ്ങനെ കഴിക്കുള്ളൂ. അപ്പോൾ ക്രിസ്റ്റോന് ഫ്രൈഡേ അച്ചിങ്ങയും ചോറ് വരും. ഇന്നലെ എന്തായിരുന്നടാ? ഇന്നലെ രാത്രി കൊടുത്തിട്ടാ. രാത്രി ഇനി ഇവിടെ കൊണ്ടുവന്ന് വെക്കുക ചെയ്ത് ചോറും ഒരിത്തിരി തക്കാളി ഒലത്തിയതും കൊടുത്തിട്ടുണ്ടായിരുന്നു. ദേ അതിൻ്റെ സൈഡിലെന്തോ ഇരിക്കണം അയാളാ കളാ. അപ്പോൾ ചോറും കറിയൊക്കെ ക്രിസ്റ്റോന് രാത്രി മാത്രം കൊടുക്കണ ഫുഡ്. പകലൊക്കെ ഒന്നെങ്കിൽ വെള്ളയപ്പം, രാവിലെ ആണെങ്കിൽ വെള്ളയപ്പം, ഇഡ്ഡലി, ദോശ, പുട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കും, ചപ്പാത്തി. പിന്നെ അതിൻ്റെ ഒപ്പം ക്യാരറ്റ, കിഴങ്ങ, തക്കാളിയ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസൊക്കെ ഉണ്ടാവും അല്ലേ ക്രിസ്റ്റോ? ക്രിസ്റ്റോൻ്റെ വീഡിയോ ഇന്ന് ലോങ് വീഡിയോ ആയിപ്പോയല്ലോ. ദേടാ കിഴങ്ങ് ഇവിടെ ഉണ്ടോ? ദേ എന്നാ ഇതെടുത്തോ, കിഴങ്ങ് വേറെ ഉണ്ടെന്നാ. അങ്ങനെയൊക്കെ എനിക്കറിയാമല്ലോ നീ കുറേ അടിച്ച് കയറ്റുമെന്ന്, അതുകൊണ്ട് രണ്ടെണ്ണം കൊണ്ടുവന്നേ.
മതിയാ ക്രിസ്റ്റോ? അടുത്ത ക്യാരറ്റ് എടുത്ത് ക്രിസ്റ്റോ. മതിയായിട്ടൊന്നുമില്ല ക്രിസ്റ്റോന്. നല്ല വലിയ പീസ് ക്യാരറ്റ് എടുത്തായിരുന്നു. ക്രിസ്റ്റോന്റെ ഒപ്പം ഡെയിലി ഞാനൊരു 1-2 മണിക്കൂർ സ്പെൻഡ് ചെയ്യും. ഇവിടെ മേളിൽ വരുമ്പോൾ ക്രിസ്റ്റോ ഇവിടെ ഉണ്ടാവും. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കുറച്ച് ബിസി ആയതുകൊണ്ട് ക്രിസ്റ്റോനെ അധികം കണ്ടില്ല. ഫുഡ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പോകാനേ പറ്റിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതല്ലേ അവിടെ മേളിലേക്ക് ഉണ്ടോ, അവിടെയാണ് ക്രിസ്റ്റോ താമസവും ഇതെല്ലാം. അപ്പോൾ അവിടെയാണ് ഫുഡ് കൊണ്ടുവന്ന് വെക്കണത്. ഇവിടെ ഇങ്ങനെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവിടെ വെച്ചിട്ടുണ്ടാവും. അല്ലെന്നാണെങ്കിൽ അതിലെന്തെങ്കിലും സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. ആപ്പിളോ അല്ലെങ്കിൽ ക്യാരറ്റോ ഉരുളക്കിഴങ്ങോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ചില ദിവസങ്ങളിൽ എനിക്ക് ടൈം ഉണ്ടെങ്കിൽ ക്രിസ്റ്റോനെ ഇതേപോലെ വന്നിരുന്ന് ഫീഡ് ചെയ്യും. ഒരു രസമുണ്ട്, അതൊരു ഭയങ്കര രസമുള്ളൊരു കാര്യം. ക്രിസ്റ്റോനെ ഇങ്ങനെ ഇരുന്ന് കഴിപ്പിക്കണത് അല്ലെങ്കിൽ കഴിക്കണത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണത്. അല്ലേ ക്രിസ്റ്റോ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ശരിയൊക്കെയാണ്, പക്ഷെ ഫുഡിലൊന്നും പിടിക്കാൻ നിൽക്കണ്ട. അങ്ങനെ വയറ് നിറച്ച് കഴിക്കണം കേട്ടോ. ക്രിസ്റ്റോൻ്റെ ഒരു പ്രശ്നമുള്ളതെന്നറിയോ, ഞാൻ ഈ ക്യാരറ്റ് ഡെയിലി ഇവന് ഭയങ്കര കാര്യമാണ് ക്യാരറ്റ് ഈ കിഴങ്ങൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം എങ്കിൽ പോലും ഞാനങ്ങനെ ഡെയിലി കൊടുക്കാറില്ല. ലൈക്ക് ഇപ്പോൾ ഒരു 1-2 ദിവസം, ഇപ്പം ഇന്നുണ്ടാക്കിയാൽ നാളത്തേക്കും കൂടി ഉണ്ടാവും അവന്. അപ്പം അങ്ങനെ 2 ദിവസം കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ കൊടുക്കണ ചിലപ്പോൾ ഒരു 4 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. അങ്ങനെ 4 ദിവസമൊക്കെ കഴിഞ്ഞ് കൊടുക്കാൻ നേരത്ത് ക്രിസ്റ്റോ വയറ് പൊട്ടണ പോലെ അങ്ങോട്ട് കഴിക്കും, കുറേ കഴിക്കും. പിന്നെ ഞാനും വിചാരിക്കും കഴിച്ചോട്ടെ എന്ന്. പക്ഷേ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനിയൊന്നും കൊടുക്കണ പരിപാടിയൊന്നുമില്ല. ഇപ്പം ഇവിടേക്കൊക്കെ തന്നെ ഓടിക്കളിച്ച് കുറേ നേരം എക്സസൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതൊക്കെ ഡൈജസ്റ്റായി പൊക്കോളും. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ ഇങ്ങനെ ഫീഡ് ചെയ്യുന്ന ടൈമിലധികം റെസ്ട്രിക്ഷൻ വെക്കാറില്ല, അല്ലേ ക്രിസ്റ്റോ? ക്രിസ്റ്റോ നന്നായിട്ട് എക്സസൈസ് ചെയ്യും കേട്ടോ, അത് വേറൊരു കാര്യം. ഞാൻ വ്യാഴാഴ്ചയാണോ ബുധനാഴ്ചയാണോ എന്നറിയില്ല, ഞാൻ വന്നിട്ടൊരു 20 മിനിറ്റ് ഓടിച്ചു ക്രിസ്റ്റോനെ. 20 മിനിറ്റ് 25 മിനിറ്റ് അടുത്ത് ഓടിച്ചു. ഞാൻ ആ വീഡിയോ എടുക്കാറില്ല അങ്ങനെയായിട്ട് ഓടിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഞാനും അവന്റെ ഒപ്പം എൻഗേജ്ഡ് ആയിട്ട് നിന്നാൽ മാത്രമേ അവൻ ഓടുള്ളൂ. നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് അതിന്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ അവൻ ഓടിയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് മാക്സിമം അവൻ ഓടിക്കണ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. ഒന്നെങ്കിൽ ഇവിടെ ഇട്ട് ഓടിക്കും, അല്ലെന്നാണെങ്കിൽ ഈ അരമതിലല്ലേ അതിലിട്ട് ഓടിക്കും. രണ്ടാണെങ്കിലും ക്രിസ്റ്റോ നന്നായിട്ട് ഓടുക. എന്നാലും 20-30 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ക്രിസ്റ്റോന് മതിയാവും. പിന്നൊരു 10 മിനിറ്റ് 15 മിനിറ്റ് റെസ്റ്റ് കൊടുക്കും. പോണേണോ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം.